അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, അനുഗ്രഹീതമായ ഒരു മാസം ഇതാ തണൽ വിരിച്ചിരിക്കുന്നു. വിശ്വാസികൾ പുണ്യങ്ങളുടെ ഈ പൂക്കാലത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ആകാശലോകം അണിഞ്ഞൊരുങ്ങിയിരിക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ ഉമ്മത്തിന് പ്രത്യേകമായി നൽകിയ 5 കാര്യങ്ങളിൽ ഒരു കാര്യം പഠിപ്പിച്ചത്, റമദാൻ മാസത്തിൽ മലക്കുകളെല്ലാം തന്നെ ഇന്നൽ മലായികത തസ്തഗ്ഫിറൂന ഫീ കുല്ലി യൗമിൻ വലൈലത്തിൻ, റമദാൻ മാസത്തിലെ എല്ലാ രാവും പകലും മലക്കുകൾ അഖിലവും വിശ്വാസികൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു, അവർക്ക് വേണ്ടിയിട്ട് പാപമോചന പ്രാർത്ഥന നടത്തുന്നു എന്നുള്ളതാണ്. സൂറ ഗാഫിറിലെ 7-8 വചനങ്ങളിൽ നമുക്ക് വായിക്കാം. അതിന്റെ സാരം ഇപ്രകാരമാണ്. ദൈവിക സിംഹാസനത്തിന്റെ വാഹകരായ മലക്കുകളും അതിന് ചുറ്റും നിലകൊള്ളുന്നവരുമായ മലക്കുകളെല്ലാം തന്നെ അവർ അള്ളാഹുവിനെ, റബ്ബിനെ സ്തുതിച്ചുകൊണ്ട് കീർത്തനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർ പാപമോചനം തേടുകയും ചെയ്യുന്നു. അവർ അവരിൽ വിശ്വസിക്കുന്നു, പാപമോചനം തേടുകയും അവനിൽ വിശ്വസിക്കുന്നവർക്ക് വേണ്ടിയിട്ട് പാപമോചനം തേടുകയും ചെയ്യുന്നു. അവർ പ്രാർത്ഥിക്കുന്നു, നാഥ, നിന്റെ മാർഗം പിൻപറ്റുകയും നിന്നോട് പശ്ചാത്തപിച്ച് നിന്നിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങുകയും ചെയ്യുന്നവർക്ക് നീ പൊറുത്തു കൊടുക്കുകയും നരകശിക്ഷയിൽ നിന്നും അവരെ രക്ഷിക്കുകയും ചെയ്യണമേ. നീ സകലതിനെയും ആവരണം ചെയ്ത സർവവിജ്ഞാനവും കാരുണ്യത്താലും സർവതിനെയും ആവരണം ചെയ്തവനാണല്ലോ. അതുകൊണ്ട് നീ അവർക്ക് പുറത്തു കൊടുക്കണമേ, നരകശിക്ഷയിൽ നിന്നും അവരെ രക്ഷിക്കണമേ. നീ വാഗ്ദത്തം ചെയ്ത സ്വർഗം അവർക്ക്, നിത്യ സ്വർഗം അവർക്ക് നൽകുകയും ചെയ്യണമേ. മലക്കുകളുടെ പ്രാർത്ഥനയാണ്. എത്ര പ്രതീക്ഷ നൽകുന്ന, ഭൂലോകത്ത് എത്ര പ്രതീക്ഷ നൽകുന്ന വർത്തമാനമാണ് ഇതെന്നാണ് യഹ്യബ്നു മുആദ് അലൈഹിർ റഹ്മ പറയുന്നത്. കാരണം ഒരു മലക്ക് ഈ ദുനിയാവിലെ മുഴുവൻ മനുഷ്യർക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ പോലും അവൻ ആ മലക്കിന്റെ പ്രാർത്ഥന സ്വീകരിക്കും, വിശ്വാസികൾക്ക് പുറത്തു കൊടുക്കുകയും ചെയ്യും. അപ്പോൾ മലക്കുകൾ അഖിലവും അർഷിന്റെ വാഹകരും അതിന് ചുറ്റും നിലകൊള്ളുന്നവരുമായ എല്ലാ മലക്കുകളും വിശ്വാസികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പറയുമ്പോൾ അതെത്രത്തോളം വലുതും എത്രത്തോളം വിശ്വാസിയുടെ പശ്ചാത്താപ പ്രാർത്ഥനകൾ സ്വീകരിക്കപ്പെടുകയും ചെയ്യുന്നു എന്നുള്ളതാണല്ലോ പഠിപ്പിക്കപ്പെടുന്നത്.
ആകാശലോകം അണിഞ്ഞൊരുങ്ങി. മലക്കുകളെല്ലാം തന്നെ വിശ്വാസികൾക്ക് വേണ്ടി പാപമോചന പ്രാർത്ഥന നടത്തുവാനും തുടങ്ങി. വിശ്വാസികളായ നാം തുടങ്ങിയോ എന്നുള്ളതാണ് ഒന്നാം ദിനത്തിൽ നാം ചിന്തിക്കേണ്ടത്. അല്ലാഹു തആല മലക്കുകളുടെ പ്രാർത്ഥന നമുക്ക് വേണ്ടിയും മലക്കുകൾ നമുക്ക് വേണ്ടിയും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുമാറാകട്ടെ. ആ പ്രാർത്ഥനകളിൽ നമ്മയും ഉൾപ്പെടുത്തുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.